ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആറിന് വടകര ടൗൺ ഹാളിൽ തുടക്കമാകും. അനാഥമാക്കരുത് മാതാപിതാക്കളെ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് ഈ വർഷം ഹരിതാമൃതം നടക്കുന്നത്. ഏറെ വൈവിധ്യമാർന്ന നിരവധി സ്റ്റാളുകൾ വടകര ടൗൺ ഹാളിൽ സജ്ജമാക്കി വരുന്നുണ്ട്.
ജൈവ കാർഷിക മേഖലയ്ക്കും കർഷകർക്കും ഏറെ അറിവ് പകർന്നു നൽകിക്കൊണ്ടാണ് ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആരംഭിക്കുന്നത്. ഫെബ്രുവരി ആറ് മുതൽ പതിനൊന്ന് വരെ വടകര ടൗൺ ഹാളിലാണ് പരിപാടി നടക്കുക. ഫെബ്രുവരി ആറിന് വൈകിട്ട് മൂന്നിന് കാലിക്കറ്റ് സർവകലാശാല മുൻ vice chancellor doctor K K N Kurup ഉദ്ഘാടനം ചെയ്യും. മികച്ച വനിതാ കർഷക എന്ന ഖ്യാതി നേടിയ ബ്ലസ്സി ഏറാമല, അപസ്മാര ചികിത്സകൻ മലയിൽ ദാമോദരൻ വൈദ്യർ എന്നിവർക്ക് ആദരവ് നൽകും. ബ്രോഷർ പ്രകാശനം മുൻ മന്ത്രി സി കെ നാണു നിർവഹിക്കും. സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം ആസ്ഥാന ഗുരുനാഥൻ കെ ഗോപാലൻ വൈദ്യർ ഭദ്രദീപം തെളിയിക്കും. പത്തിന് റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മ, ശില്പശാല എന്നിവയുണ്ടാകും. ഹരിതാമൃതം ചീഫ് കോർഡിനേറ്റർ പി ബാലൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ എൻഡോമെന്റിന്റെ വിതരണം വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിക്കും. ചരിത്ര ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ് അനുസ്മരണ പ്രഭാഷണം നടത്തും. മറ്റ് വിവിധ ദിവസങ്ങളിലായി സെമിനാറുകൾ, മറ്റ് നിരവധി ക്ലാസുകൾ, ആദരവ്, പുരസ്കാര സമർപ്പണം എന്നിവ നടക്കും.
അനാഥരാക്കരുത് മാതാപിതാക്കളെ എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ഹരിതാമൃതത്തിന്റെ പതിനഞ്ചാമത് വാർഷികം ഫെബ്രുവരി ആറാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് വടകര ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. മുൻ കാലിക്കറ്റ് university vice chancellor K K N കുറുപ്പാണ് ഹരിതാമൃതത്തിന്റെ ഈ പതിനഞ്ചാമത് വാർഷികം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഈ ദാമോദരൻ വൈദ്യർ, അതുപോലെ തന്നെ സ്ലസി ഏറാമല, വനിതാ കർഷകയായിട്ടുള്ള സ്ലസി ഏറാമലയെയും ആ പരിപാടിയിൽ ആദരിക്കും. ഈ വർഷത്തെ പരിപാടിയിൽ പ്രധാനമായും റിട്ടയർഡ് ഗവൺമെന്റ് സെക്രട്ടറി പി വേണുഗോപാൽ, മുൻ കൊച്ചിൻ സർവകലാശാല സെനറ്റ് മെമ്പർ ആർ എസ് ഭാസ്കർ, ആ രീതിയിലുള്ള പ്രമുഖരായ ആളുകൾ ഇതിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ധാരാളം പവലിയനുകൾ, അതായത് നമ്മളെ വിദേശങ്ങളിലടക്കം നല്ല രീതിയിൽ പ്രശസ്തി നേടിയിരിക്കുന്ന ഇരിട്ടിയിലെ ശ്രീധരൻ എന്ന് പറയുന്ന ആളുടെ പിന്നെ ഈ മലനാട് കാർഷിക നഴ്സറിയും, അതേപോലെ തന്നെ ഗുരുവായൂരിലെ സുജാത സുകുമാരൻ ഗുരുവായൂരിന്റെ ചീര സ്ക്വാഷ്, ഈ രീതിയിലുള്ള ധാരാളം പവലിയനുകൾ ഈ പ്രാവശ്യം പുതുതായി ഈ ഹരിതാമൃതത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. നിരവധി പഠന ക്ലാസുകൾ, നമ്മുടെ നാട്ടുവൈദ്യവുമായിട്ട് ബന്ധപ്പെട്ടും ജൈവ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള നിരവധി പഠന ക്ലാസുകളും ഈ ഹരിതാമൃതത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാ ആളുകളെയും ഈ ഹരിതാമൃതം കാണുവാനും കേൾക്കുവാനും കണ്ടും കേട്ടും പഠിക്കുവാനും മുഴുവൻ ആളുകളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യും.